എന്തോ ഇത്? എന്തോടാ ഇത്?
എന്തോ
എന്തോടി വെച്ചേ?
ഇത് കക്ക.
ഈ ഇതിന്റെ ഇതൊക്കെ കളയണ്ടായോ?
എന്തോന്ന് എന്തോന്ന്
എന്തോ ചെയ്യുവാ? രണ്ട് ഇതിന്റെ അവിടെ ഇത് ഞെക്കിപ്പിച്ച് കളയണം. ഇതാണ്ട് ഏതാ നോക്കാം, എന്നെ കാണിക്കാതെ എടുത്തോണ്ട് പോകാൻ നോക്കുമല്ലോ. എന്നാ ഇതൂടെ കൊണ്ടു എന്ത് ഉണ്ടാ നോക്ക. വീറും വൃത്തിയില്ലാതെ ഓരോന്ന് ചെയ്യുന്നത്.
എന്തോ
ഇത് അടി, അത് കഴുകണം, കഴുകി ഞെക്കി പീച്ച് കളയണം.
മമ്മി മമ്മി ഇത് കഴുകി വൃത്തിയായിട്ട് കഴുകി ആ കണ്ണാപ്പി വെച്ച് വെള്ളം വലം വെച്ചതാ.
അതൊക്കെ ഞാൻ കണ്ടു.
ആ കണ്ട് ഞെക്കണ്ട.
ആ ഉം
ഇതിനകത്ത് അഴു ഇതിനകത്ത് അഴുക്കെന്നാണ് ഞാനും വിചാരിച്ചിരുന്നത്. ഇപ്പൊ എനിക്ക് കിട്ടിയൊരു അറിവ്, എനിക്കിത് കറക്റ്റ് ആണോന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് കിട്ടി, ഞാൻ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോ അവര് പറഞ്ഞത് സത്യമാണെന്ന് എനിക്കും തോന്നി.
ഉം
ഇതിനകത്ത് ഒരു അഴുക്കിരിക്കുന്നെന്നല്ലേ മമ്മിയും പറയുന്നേ, ഒരു കറുത്ത സാധനം.
ഉം ഉം ഉം
ആ കറുത്ത സാധനം എന്ന് പറയുന്നത് കളയണമെന്നാ പറയുന്നത്.
അത് ഞെക്കി പീച്ച് കളയണം നമ്മള്.
പക്ഷെ അത് ഞെക്കിപ്പിച്ച് കളയണ്ട. ഈ കക്ക കഴിക്കുന്നുണ്ട്, അതുണ്ടെങ്കിലേ കക്കയ്ക്ക് രുചിയുള്ളൂ.
എന്റെ കർത്താവ്,
എന്റെ പൊന്നു മമ്മി, അതാ അതിനകത്ത് കാൽസ്യം എന്ന് പറയുന്നത്. ഈ കക്ക ഇതേപോലെ കഴിച്ചാല് തോനയും കക്ക ഇങ്ങനെ കഴിക്കും തോറും ഓരോരുത്തർക്ക് സ്റ്റോൺ വരുന്നെന്ന് പറയും, കിഡ്നി സ്റ്റോൺ.
ഇത് അതിന്റെ തീട്ടം അടി വച്ചാല്
ഈ പറയുന്നതെന്ന് കേക്ക് മമ്മി, ഈ മ്ലേച്ഛമായ വാക്കുകൾ ഉപയോഗിക്കാതെ മമ്മി കേക്ക്. എന്ന് കഴിക്കാതിരിക്കുന്നവരോട് കഴിക്കാതിരിക്കും. എന്നിട്ട് ആ കാൽസ്യം എന്ന് പറയുന്ന സാധനം നമ്മുടെ വയറ്റിൽ ചെല്ലുമ്പോൾ നമുക്ക് കിഡ്നി സ്റ്റോൺ അധികം ഉണ്ടാവും. അതുകൊണ്ട് ഈ ഇതെല്ലാവരും എടുത്ത് കളയും, അറിവില്ലാത്തവരും എടുത്ത് കളയും. ഇതിപ്പോ പറഞ്ഞത് എനിക്കൊരാൾ പറഞ്ഞു തന്നതായതുകൊണ്ടാ ഞാൻ മമ്മിക്ക് പറഞ്ഞു തന്നെ. മമ്മി കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ മമ്മി കേൾക്കാം.
എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ വയ്യ മോളെ.
ആ മമ്മി ഉൾക്കൊള്ളണ്ട. മമ്മി കാര്യം മനസ്സിലായല്ലോ. കാക്ക മമ്മി മമ്മി ഒന്ന് തോരൻ വെച്ചോ.
ഇതൊക്കെ ആ
എന്താ ഇത് കുലുക്കുന്നേ?
പിന്നെ പിന്നെ തിന്നാ മതി കേട്ടോ.
ആ തലയാട്ടം ഭയങ്കര ഇതാ
ഞങ്ങൾ ഓരോന്നും എടുത്ത് ഞെക്കി പീച്ചി അത് കളഞ്ഞാൻ വെച്ചാൽ ഞങ്ങളെ എടുക്കുന്നത്.
മമ്മി. ഞാനും അങ്ങനെ ആയിരുന്നു അമ്മി എടുക്കുന്നത്. എന്നാലും ഇപ്പൊ പറഞ്ഞുള്ളൊരു ഒരു ഒരു ആയുർവേദ ഡോക്ടർ പറഞ്ഞ ഒരു ഇതാണ്
ഇനി തിളപ്പിക്കുമ്പോ
ഇത്. തിളപ്പിക്കുന്ന പറഞ്ഞാൽ കക്ക പുഴുങ്ങുവാ.
പുഴുങ്ങി
ആ പുഴുങ്ങിയിട്ട് മറ്റേ നമ്മള് സാധാരണ വയറ്റത്തില്ലേ, അയ്യോ ഒന്നും അറിയത്തില്ല.
എനിക്ക് അറിഞ്ഞൂടാ മോളെ, ഞങ്ങളിങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
അയ്യോ മമ്മി എങ്ങനെയായിരുന്നു വെച്ചേക്കുന്നേ? പിന്നെ എങ്ങനെ പുഴുങ്ങത്തൊന്നുമില്ലേ?
ഞങ്ങളതെല്ലാം ഓരോന്നും എടുത്ത് ഞെക്കി പീച്ചി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നു.
ആ കക്ക അങ്ങനെ നമ്മള് പുഴുങ്ങി ഒക്കെ വെച്ചിട്ടുണ്ട്. ഒരുവിധം വെന്തത് ഇനി വഴറ്റിയെടുത്താൽ മതി. എണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ വെളുത്തുള്ളി കടുവൊന്നും ഇടത്തില്ല, പിന്നെ കടുക് കൊടുക്കുന്നു.
കടുവ് ഇട്ടു, കടുവ് ഇട്ടോ, കടുവ് ഇട്ടു, കടുവറക്കും.
വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് അത് മൂത്ത് വരുമ്പോൾ സവാള ഇടും. സവാള അല്ല, ചെറിയുള്ളി. സവാള വേണമെങ്കിലും ഇടാം, നമ്മൾ ചെറിയുള്ളി.
എന്നാ കൊച്ചമ്മ ഇട്ടോട്ട്. ഇതോ
അമ്മയ്ക്ക് കളിയാക്കാൻ മാത്രം.
കളിയാക്കുകയല്ലേ, നമ്മൾ പുതിയ ഭാഷയൊന്നും നമുക്കറിയത്തില്ല.
ഓ കൊച്ചുള്ളി, കൊച്ചുള്ളിക്കാ രുചി കൂടുതലെന്ന് പറയുന്നത്. അമ്മ എവിടെ പോകുമ്മേ?
ഞാൻ പോ, എനിക്ക് നിൽക്കാൻ വയ്യ ഇവിടെ.
പിന്നെ ഇരിക്കേ.
താഴത്ത് ഒരു ലൈറ്റ് കിട്ടാൻ പോണം.
അമ്മ, ഒരിടത്ത് ഒരു ഒരാൾ കൂട്ടിനുണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലതെന്നറിയാമോ? രണ്ടുപേരൂടെ ചേർന്ന് ചെയ്യുമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജോലി ഒരിക്കലും ഭാരമായിട്ട് തോന്നിക്കത്തില്ല.
ഓ
ഞാൻ മമ്മി ജോലി ചെയ്യുമ്പോൾ ഞാൻ അവിടെ പോയി ഇരിക്കുമ്പോൾ മമ്മിക്ക് ഇഷ്ടപ്പെടുവോ?
ഓ ഇല്ല,
ഇഷ്ടപ്പെടുവോ? ഇല്ല. അതുകൊണ്ട് രണ്ടുപേരോട് ചേർന്നാണ്ടേ ഉള്ളി അരിഞ്ഞു തന്നത് എന്ത് സന്തോഷം.
ഞാൻ ടി വി കണ്ടോണ്ടിരുന്ന എൻ്റെ അവിടെ ഒന്ന് ഉള്ളി പൊളിച്ചോണ്ടിരുന്നോണ്ട് എളുപ്പം കൊണ്ടുവന്ന് എൻ്റെ മുമ്പിലോട്ട് കൊണ്ടുവന്ന് മൊബൈലിൽ തോണ്ടാക്കാൻ തുടങ്ങി. രണ്ടുപേരോട് ചെയ്യുക.
അമ്മേ, മമ്മി ടി വി കണ്ടോണ്ടിരിക്കുക.
എനിക്ക്
അതിന്റെ കൂട്ടത്തിൽ ടി വി കണ്ടോണ്ടിരിക്കുമ്പോ ടി വി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അരിയുന്നതിന് എന്ത് പാട്?
എന്റെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുവല്ല, നടുവെടുക്കാൻ വയ്യ, ഇങ്ങനെ മറന്നു കിടക്കുക, നടുവെടുക്കാൻ വയ്യാത്തോണ്ട്.
ആ ഓ, വായിക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ?
ആ നീ ഈ പ്രായമാവട്ടെ, അന്നേരം നിനക്കറിയാം.
ആ, എന്റെ ദൈവമേ, അമ്മ നമ്മളൊന്നും അത്ര ഒന്നും കാണത്തില്ല.
ആ ആ കാണത്തില്ല
അമ്മ ഉപ്പ് എന്തിനാ അമ്മ ഈ വഴറ്റാൻ നേരം ഇടുന്നേ?
ഇപ്പൊ അതീ പിടിക്കാൻ.
ഏത് പിടിക്കേ? അമ്മ ഇങ്ങോട്ടൊന്ന് നിക്ക്, ഇങ്ങോട്ടൊന്ന് നിക്ക്. ആ ആ അങ്ങോട്ടൊന്ന് ഇളക്ക്.
കാല് വയ്യ, എനിക്ക് ഇളക്കാൻ വയ്യ, എനിക്ക് വയ്യ, എനിക്ക് ഇറങ്ങാം, നീ വെച്ചാൽ മതി.
കക്കത്തോരൻ വെക്കുന്ന എങ്ങനെ നോക്കട്ടെ.
എനിക്ക് കാല് കുത്തി നിൽക്കാൻ വയ്യ സുമി.
എന്തോ അമ്മ അറിയാൻ വയ്യാത്തെ?
ഞാൻ ഇച്ചിരി ഓയിൽമെന്റ് തേച്ചോണ്ട് അവിടെ ഇരുന്നതാ.
ആ, ഇനി എന്ത് വേണ്ട മമ്മി പറഞ്ഞു. എനിക്ക് കക്കത്തോരൻ വെക്കാൻ അറിയത്തില്ല.
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ഇതൊന്നും അറിഞ്ഞൂടാ. ഞാൻ ഈ ഈ ലോകത്തല്ല,
മമ്മിക്ക് എന്തെങ്കിലും അറിയാവോ? എൺപത് വയസ്സുണ്ട്.
ഈ ലോകത്തേ അല്ല. തേങ്ങ വേണ്ട ഇതിന്?
എൺപത് വയസ്സില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഏ, എന്തെങ്കിലും അറിയാന്ന് മമ്മി പറയോ? പറയോ? ഇല്ല.
എനിക്ക് എനിക്കൊന്നും അറിഞ്ഞൂടാ. നിങ്ങളുടെ യൂട്യൂബും നിങ്ങളുടെ വീഡിയോയും ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
എന്ത് എന്ത് യൂട്യൂബ് വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ അമ്മ നമ്മള് കാണുന്നേ?
ഈ തീ കുറയ്ക്ക്, തീ കുറയ്ക്കാൻ വെച്ച് മുളക് പൊടിയൊക്കെ ഇട്ട്
നമ്മൾ പഠിക്കണ്ടേ? അല്ലാതെ അങ്ങനെ മമ്മിക്ക് അറിയത്തില്ലെന്ന് പറയും. പിന്നെ നമ്മൾ യൂട്യൂബ് നോക്കാതെ എങ്ങനെ? അല്ലെങ്കിൽ യൂട്യൂബോ ഫേസ്ബുക്കിലൊക്കെ നോക്കിയാലേ നമുക്ക് ഉണ്ടാക്കാൻ അറിയാം. അതേ മമ്മി പറഞ്ഞു തരണം.
മല്ലിമുളകൊക്കെ എടുക്കും, കുരുമുളകൊക്കെ ഇട്ടല്ലേ ഇതെടുക്കുന്നു. കുരുമുളക് വേണ്ടേ?
കുരുമുളകും വേണം. അമ്മ ഏതൊരു സാധനത്തിനും ഇച്ചിരി മല്ലി ഇട്ടാലേ നമ്മുടെ ശരീരത്തിന് നല്ലൊരു ഇത്. മുളക് മാത്രം, മുളകിന്റെ പ്രാണം മാത്രമല്ല കേട്ടാ, ഇച്ചിരി മല്ലി കൂടെ ഇട്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇങ്ങനെ നിന്ന് ചെയ്യുമ്പോ എന്തൊരു സന്തോഷമെന്നറിയാവോ?
ആ സന്തോഷം.
അറിയാവോ?
അവൻ്റെ മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കുവല്ല.
ആ ഇതാ മൊബൈൽ കൊണ്ട് തന്നെ അവിടെ പോയി ടി വി പോയി കിടന്ന് കാണുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല.
ടി വി കാണാൻ എന്താ ആവശ്യമാ? ടി വി എന്തിനാ തല്ലിപ്പൊടിച്ചോ?
മൊബൈല് പിന്നെ ആവശ്യമില്ല. ഈ പറയുന്ന മമ്മി മൊബൈൽ കാണോ? കാണോ?
ഞാൻ കാണിയല്ല.
ആ ആ
വെള്ളം വീഴുന്നു. പകുതി എടുക്കാൻ എന്താ, എല്ലാം കൂടെ എടുക്കാതെ
മൊബൈൽ എടുത്താ മതി.
പോരാ.
തീയിട്.
ഈ കൂട്ടി വെച്ചേക്കമ്മേ, നന്നായിട്ടത് ഇളക്കണം. കറിവേപ്പില ഇടുമ്പോ കറിവേപ്പില ഇങ്ങനെ മുറിച്ചിട്ടാലേ അതിനകത്തൊരു ഇതോടാ.
എന്തോ ഇത്?
ഇത് കക്ക.
ഓ, രാത്രി രണ്ടുപേരും അടുക്കളയിൽ കക്കയൊക്കെ ഉണ്ടാക്കുന്നു.
എന്താ ഞാൻ അടുക്കളയിൽ നിന്നൂടെ?
പതിവില്ല രണ്ടുപേരും ഒരുമിച്ചൊക്കെ നിൽക്കുന്നേ.
നീ വരുമ്പോഴത്തേനും ഉണ്ടാ.
അതാ അതെ, ക്ഷീണിച്ചിരിക്കുവ.
ശോ, നേരെ എനിക്ക് ഒടിഞ്ഞു പോവും.
ഇവിടെ ഇരിക്കാനാ ചാരിയത്.
ഓ, അതാ.
ഇല്ലയോ?
കുരുമുളക് കൊടുക്കണ്ടത്, കുരുമുളക് എടുത്തിരിപ്പുണ്ട്. ലാസ്റ്റ് കുരുമുളക് കൊടുത്ത് വേവിച്ചെടുക്കും.
ഇച്ചിരി ഞാൻ കളയാനാ, കളഞ്ഞാ ചിപ്പ് നോക്ക്.
കളയുന്ന എന്തിനാ ഇങ്ങനെ?
കളയുന്ന കൊതിയൊക്കെ ഉണ്ട് പോകാൻ.
ആര് കൊതി കിട്ടും? മമ്മിയുടെ കൊതി വരെ.
എൻ്റെ ആ ആ
ആ മമ്മിയുടെ കൊതി പോട്ടെ, കൊതി പോട്ടെ. ഇച്ചിരി ടേസ്റ്റ് നോക്കുന്നു.
ആ നോ, അങ്ങോട്ട് വിടും, അങ്ങോട്ട് വിടും.
ഇച്ചിരി നാവിലിട്ട് നോക്ക്.
തീ കുറയ്ക്കാൻ പറഞ്ഞ കേക്കിയല്ല.
ഇച്ചിരി ഉപ്പൂടെ വേണം. എന്താ മീത്?
ഞങ്ങള് അവിടെ കളഞ്ഞ വേണ്ടി പോയി, പോയ പോക്കേ പോയി. അതിനിടയ്ക്ക് മൊബൈൽ നോക്കാൻ പോയി കാണും.
എന്റെ പൊന്നമ്മ, ഞാൻ ഇവിടെ ഉണ്ട് കുരുമുളക് പൊടിക്കുക.
ഉം ഇതുകൊണ്ട് കുറച്ച് ഇച്ചിരി ഇങ്ങോട്ട് ഇട.
കുറച്ച് കക്കയ്ക്ക് മധുരം, അപ്പൊ കുരുമുളക് വെച്ചിട്ട് ഇടുന്ന മതി.
എരിവാണെങ്കിൽ പിന്നെ അതിന് ഇനി അമ്മയുള്ള എല്ലാം കൂടെ കോരി കിട്ടുമെന്ന് പറയാം.
ഞാൻ ഇട്ടാലേ ഉള്ളൂ കുഴപ്പം. മമ്മ ഇട്ടാ മമ്മിയുടെ മകന് യാതൊരു പ്രശ്നമില്ല കേട്ടോ. മമ്മ ഇളക്കില്ല, അരക്കണ്ട.
ഏ പറ്റോ
നിക്ക് നിക്കമ്മേ, ഇനി അതിനകത്ത് ചേരുവയുണ്ടമ്മേ.
ഉപ്പുണ്ടോ നോക്കട്ടെ. ഏ പറ്റില്ല.
ആ
ഉം ഇളക്ക്.
എന്താ ഇച്ചിരി തേങ്ങയിട്ട് കുരുമുളക് ഇട്ടോ അമ്മേ.
ഏ പറ്റോ നീ വാ, ഓടിയോ, കമോൺ. ഇതിന ഇതിനകത്ത് ഉപ്പുണ്ടോ എരിവുണ്ടോ നോക്കാം, എല്ലാം നോക്കണം. കൊള്ളാമെന്ന് പറയണം. അമ്മയുടെ പ്രിപ്പറേഷനാ.
മമ്മിയുടെ മാത്രമല്ല, മമ്മിയുടെ മമ്മിയുടെ
ഇതായി കഴിഞ്ഞോ?
ആ കൊള്ളാമോ?
കുഴപ്പമില്ല,
ഉപ്പുണ്ടോ എരിവുണ്ടോ?
എല്ലാം ഉണ്ട്.
ആ
മമ്മിയുടെ യെസ്.
അമ്മച്ചിയുടെ
അതിനിപ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. ഒരു ഇച്ചിരി കൂടെ കഴിഞ്ഞൊന്ന് ടേസ്റ്റ് ചെയ്യാൻ തരാം, അപ്പൊ ഇച്ചിരി കൂടെ ടേസ്റ്റ് വരും.
തിന്നോ.
നിക്ക് നിക്ക്, പോവല്ലേ പോവല്ലേ. ഓക്കെ.
റെഡിയായോ? പോയല്ലോ. നിൽക്കുന്ന ഇപ്പൊ കാണിയല്ല.
എന്റെ പൊന്നമ്മേ, എനിക്ക് ഓരോ സാധനങ്ങൾ എടുക്കാൻ പോണ്ടേ അമ്മേ. ഇച്ചിരി തേങ്ങയും കൂടെ.
ഇതെല്ലാം മതി. എല്ലാം കൂടെ അടുപ്പിച്ച് കൊണ്ട് വേണം ഓരോന്ന് ചെയ്യാൻ.
ഇരുന്നിട്ട് ഇളക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല.
ഞങ്ങൾക്ക് കുരുമുളക് തട്ടി ഇട്ടതാ, അവിടെ മൊത്തം വീണ.
ഉണ്ടോ കൈ തന്നെ പുള്ളി പുള്ളി. അതോ മല്ലി ഇട്ടതാ, മല്ലിപ്പൊടി.
ആ പിന്നെ
കുരുമുളക് ഒരു ശകലവും പോയില്ല. ആ നോക്ക്, മതിയോന്ന്.
മതിയമ്മേ. എന്താ വെള്ളം മറ്റേത് അങ്ങനെ കക്ക പുഴുങ്ങി വേവിച്ചിട്ടത് കൊണ്ടുണ്ട് ഒരു ശകലം വെള്ളം എടുക്കേണ്ടി വന്നില്ല.
ചക്കല്ലോ
ആ വെള്ളം ഒഴിക്കേണ്ടി വന്നില്ല. കളിയാക്കൊക്കെ അങ്ങി അറ്റ വാങ്ങാം. പിന്നെ എങ്ങനെയാ എന്തെങ്കിലും പറയാതിരിക്കുന്നത്? എങ്ങനെ?
ഇതിന്റെ ഒരു കുപ്പി എടുക്കുന്നു.
ആ കുറ്റം പറച്ചില്ല. അങ്ങ് കക്കത്തോരം വെച്ച് മനുഷ്യൻ വിയർത്ത് പോയി വായിരിക്കുന്നേ കേൾക്കണം.
തിന്നുമ്പോ അതാ മാറും. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കാൻ ഞാൻ
എന്തിനാ അമ്മ ഇങ്ങനെ നടന്ന് അലക്കുന്നേ? അതിനെന്തോ ഞാൻ വരുമല്ലയോ. ഇന്ന് സ്പെഷ്യൽ ആണല്ലോ, അടിപൊളി ചപ്പാത്തി കക്കത്തോരനും സൂപ്പർ.
എല്ലാം വേണം, എന്തോ വേണേലും ഉണ്ട്.
ഇത് ആരുടെ പ്രിപ്പറേഷനാ?
ആരും ആയിക്കോട്ടെ, നിങ്ങൾ കഴിച്ചാൽ മതി. കൊള്ളാമെങ്കിൽ പറയണം, പൊളി ഏതെങ്കിലും പറയണം. പുതിയ പ്രിപ്പറേഷനാണ്.
കക്കയൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കക്ക, കായൽ മീന് ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള സാധനം.
കഴിച്ചു. അത് വലിയ ഭാര്യ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നു.
കാര്യം ഉണ്ടാക്കി തന്നാൽ സൂപ്പറായിരിക്കും. സൂപ്പറാ. ഇത്രയാളായി കക്കാത്തോരൻ കഴിച്ചിട്ട് കേട്ടില്ല. നല്ല കക്കാത്തോരൻ,
ഞാനും മമ്മിയോടെ ചേർന്നുണ്ടാക്കിയത് അതിന്റെ രുചിയാ.
അതിൻ്റെ രുചിയുണ്ട്, അതിൻ്റെ രുചിയുണ്ട്.
അതുകൊണ്ടാ ഇയാളുടെ മുഖത്ത് ഇത്രയും സന്തോഷം. ഇയാളെ സൂപ്പറാന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്.
ഇന്ന് നമ്മൾ അറിയുന്നില്ല, അടുക്കളയിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ. എന്തായാലും രണ്ടുപേരും അടുക്കള കയറിയാൽ അതിലും സന്തോഷം, അതിലും ഇരട്ടി മധുരമാണ്
ഇന്നത്തെ കക്ക തോരൻ.
കക്കാത്തോരന്. Super, thank you. എന്നും ഇങ്ങനെ വേണം കേട്ടോ.